ജ്വാലയുടെ നമുക്ക് എന്തായാലും ജ്വാലയെ പറയാതെ നമുക്ക് ഒരു ഇന്റർവ്യൂ പൂർത്തിയാക്കി നോക്കാം. ഒരു ബാധ്യത കൂടുകയാണ്. ആ വേഷം കിട്ടുന്ന Mammookka യെ സംതൃപ്തിപ്പെടുത്തണം, നമ്മൾ നമ്മുടെ കഴിവ് തെളിയിച്ചേ പറ്റും. അങ്ങനെ ഒരു ബാധ്യതയായിട്ട് മാറിയായിരുന്നു പിന്നെ.
അല്ല, അങ്ങനെ ബാധ്യത തോന്നി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഫസ്റ്റ് പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ ഒരു ആക്ടർ എന്ന നിലയ്ക്കുള്ള 100% അതിലിടണം, അല്ലെങ്കിൽ 100% നമ്മളതിന് പെർഫെക്ഷനായിട്ട് നമ്മുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കണം എന്നുള്ള ഒരു ഉറച്ച മനസ്സുണ്ടായിരുന്നു. അല്ലാതെ ബാധ്യതയായിട്ട് ഫീൽ ചെയ്തില്ല. കാരണം വെച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ ഭയങ്കരമായി എടുക്കാൻ പറ്റാത്ത സാധനം എടുത്തിട്ട് തലയിൽ വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് ഇത് ഒരു കോൺഫിഡൻസിൻ്റെ ഇഷ്യൂ ആണ്. അന്ന് ആ സമയത്തൊക്കെ നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഉഷാറ് കൂടുക ചെയ്തത്. കാരണം ഇപ്പം എൻ്റെ ഒരു ഞാനെന്ന നടനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആളുകൾ കൂടുതൽ ഉള്ള ഒരു സ്ഥലത്താണ് പെർഫോം ചെയ്യാൻ താല്പര്യം.
ഉഷാർ കൂടുക.
കാരണം ഇത്രയും ആൾക്കാരെ എന്നെ ശ്രദ്ധിക്കുന്നു, അപ്പം ഭയങ്കരമായിട്ട് ഞാൻ പെർഫോം ചെയ്യണം.
അതെ അതെ,
ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ ഈ ആക്ട് വിത്തൗട്ട് വേർഡ്സ് എന്ന് പറഞ്ഞ സാധനം ബോംബെയിൽ ചെയ്യണ സമയത്ത് ആ നാടകത്തിലെ എല്ലാവരും ടെൻഷൻ അടിച്ച് നടക്കുന്നു. അവിടെ ഭയങ്കര പ്രശസ്തരായ നടന്മാരാണ് എൻ്റെ കൂടെ അഭിനയിക്കുന്ന, പല എൻ്റെ കൂടെ അല്ല വേറെ നാടകങ്ങൾ ചെയ്യുന്നുണ്ട് അവിടെ തന്നെ ആ ദിവസം തന്നെ. അതിൽ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ വളരെ പ്രശസ്തരാണ് ഇന്ത്യയിലെ ഹിന്ദി സിനിമാ ഇൻഡസ്ട്രിയിൽ പ്രശസ്തരായ ആൾക്കാർ പോലും ടെൻഷൻ അടിച്ച് നടക്കുമ്പോൾ ഞാൻ കൂളായിട്ട് നടക്കുന്നു. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യും, എനിക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷേ ഞാൻ ഈ നാടകം തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ അതിൻ്റെ കർട്ടനൊന്ന് തുറന്ന് മാറ്റി തുറന്ന് നോക്കിയപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലിരിക്കുന്ന റോ കണ്ടതോടുകൂടി ഞാൻ അന്ന് അതിശയിക്കുകയാണ്. കാരണം ഓംപുരി, നസറുദ്ദീൻ ഷാ, ടോം ആൾട്ടർ എന്ന് പറഞ്ഞ പ്രശസ്തനായ നടൻ, അന്ന് തമസ് എന്ന് പറഞ്ഞ ഭയങ്കര പ്രശസ്തമായ ഒരു സീരിയൽ ഹിന്ദിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഡയറക്ടർ ഗോവിന്ദ് നിഖലാനി, പിന്നെ വേറെ ഒരുപാട് ആൾക്കാർ, മറ്റേ സഞ്ജയ് കപൂർ, അല്ല സഞ്ജയ് കപൂർ അല്ല, ശശി കപൂർ, ശശി കപൂറിൻ്റെ മകൾ ഞങ്ങളുടെ കൂടെ വേറെ പ്രോജക്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ അവിടെ ഫ്രണ്ടിലിരിക്കുക. അപ്പം ഞാൻ പറയും, എൻ്റെ ജീവിതത്തിൽ ഇനി ഇത്രയും നല്ല സദസ്സ് എനിക്ക് കിട്ടില്ല, ഇന്ന് ഞാൻ അടിച്ച് തകർക്കണം, ഇതാണ് ആവശ്യം.
ആവേശം കൂടി.
അല്ലാതെ ഇവരെ കണ്ട് ഇവർ എൻ്റെ പെർഫോമൻസിനെ വിലയിരുത്തൂ, ഇവർ കാരണം ഞാൻ ടെൻഷനല്ല, എനിക്ക് ആവേശം കൂടുക ചെയ്യുന്നത്. കാരണം ഇത്രയും ആൾക്കാരുണ്ട് എന്നെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്, അതാണ്. അപ്പം അങ്ങനെ ഒരു സ്പിരിറ്റ് നമുക്കുണ്ട്. അപ്പോൾ Mammookka അങ്ങനെ ഒരു മുകുന്ദൻ ഇങ്ങനെ നമ്മളാളാ ഇതാ ആ ആ അങ്ങനെയില്ല, അങ്ങനെയില്ല.
അല്ല, Mammookka ലൊക്കേഷൻ വന്നല്ലോ, അപ്പൊ നമ്മൾ അഭിനയിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ടെൻഷൻ അങ്ങനെ എന്ത് പറയാ, അങ്ങനെ ഇല്ല.
കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യുള്ളൂ. അല്ല Mammookka ഉണ്ടായതുകൊണ്ട് പ്രത്യേക ഒരു വേഷം ഒരു രീതിയിലും മമ്മൂക്കില്ലാത്ത പറ്റി വേറെ രീതിയിലും അങ്ങനെയല്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റും. അതെൻ്റെ അങ്ങനെ ഒരു ആക്ടർ നിലയ്ക്കുള്ള അങ്ങനെ ഒരു കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ട്. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുള്ളൂ, പറ്റുള്ളൂ. ഞാനിപ്പോൾ ആരെങ്കിലും വന്നു വെച്ചിട്ട് എനിക്ക് പുതിയതായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. പക്ഷേ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അതൊക്കെ അദ്ദേഹമൊക്കെ കാണാനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് പെർഫോമൻസ് കൂടുകയുള്ളൂ, അല്ലാതെ അത് ടെൻഷൻ കൊണ്ട് കുറയില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞോ ഒരു അഭിനന്ദനം കിട്ടിയായിരുന്നോ?
അല്ല അത് അല്ല എപ്പോഴും അല്ല, നാല് സീനുകൾ കണ്ട് മറ്റേ സീൻ കൊള്ളായിരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ എപ്പോഴും ഉണ്ട്.
എപ്പോഴെങ്കിലും പറഞ്ഞോ?
അതൊക്കെ Cinema ചെയ്യുമ്പോഴും നല്ല അവിടെ മറ്റേ എന്തെങ്കിലുമൊക്കെ സജഷനൊക്കെ പറയുമ്പോഴൊക്കെ നമുക്ക് അതിങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ സജഷനൊക്കെ പറയുമ്പോൾ വളരെ നമുക്ക് ഭയങ്കര എനിക്ക് ബാക്കി എല്ലാ പല ആൾക്കാരും ഇങ്ങനെ ഈ ടെൻഷൻ അടിച്ച് അതായത് തെറ്റിദ്ധരിച്ചൊക്കെ ചിലപ്പോൾ സംസാരിക്കും, ഇങ്ങനെ ആ നമുക്ക് വരുമ്പോൾ പിന്നെ ചീത്ത പറയുമോ എന്നൊക്കെ. അങ്ങനെയല്ല, അദ്ദേഹം വളരെ വളരെ സിമ്പിളാണ്. പുറത്തേക്കുള്ള ഒരു കാണുന്ന ഒരു രൂപത്തിനെ അല്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഒരു എന്താ പറയുക ദേഷ്യക്കാരൻ അങ്ങനെയൊന്നല്ല. ദേഷ്യപ്പെടണ തന്നെ അത് സ്നേഹത്തോടുള്ള ദേഷ്യപ്പെടല, അല്ലാതെ വെറുതെ
അല്ല, അങ്ങനെ എന്തെങ്കിലും ഉപദേശം തന്നിട്ടുണ്ടോ? അഭിനയത്തിന്റെ കാര്യത്തിൽ ഉപദേശം കിട്ടുന്ന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്?
അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഞാൻ അവിടെ അല്ല ഉപദേശം കിട്ടിയ സ്ഥലമുണ്ട്. ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഡബ് ചെയ്യുന്നത് രാത്രി 12 മണിക്കാണ് ഡബ് ചെയ്യുന്നത്. ജ്വാലയായി പന്താന്ന് പറഞ്ഞാൽ കുറേ ദൂരമുള്ള ലൊക്കേഷനാണ് ഇവിടുന്ന്, തിരുവനന്തപുരത്ത് നിന്ന്. അവിടുന്ന് രാവിലെ തൊട്ടിട്ട് അവിടെ വർക്ക് ചെയ്തിട്ട് രാത്രി വന്നിട്ട് പിറ്റേ ദിവസം പോകേണ്ട എപ്പിസോഡാണ്. എന്തോ ഒരു അന്നൊരു ഡേറ്റ് ക്ലാഷ്, ആരുടെയൊക്കെ ഡേറ്റ് ക്ലാഷ് കാരണം എപ്പിസോഡ് പോകാൻ ഇത് നേരത്തെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഈ എപ്പിസോഡ് രാത്രി അവിടെ ഞങ്ങൾ വരുന്നതിന് മുന്നേ അവിടെ സാധനം വന്ന് എഡിറ്റ് ആയിട്ടുണ്ട്. ഉച്ച അവിടുന്ന് ആ സീൻ വന്നിട്ടുണ്ട്. ഞാൻ ലൊക്കേഷൻ നേരെ ഡബ്ബിങ് തിയേറ്ററിൽ, അതായത് മെഗാബേഴ്സിൻ ഡബ്ബിങ് തിയേറ്ററിൽ വന്നിട്ട് ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ റെക്കോർഡിസ്റ്റ് പറയുന്നു, ചേട്ടാ കുഴയുന്നു, ചേട്ടാ ഡയലോഗ് കുഴയുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴയുന്നു പറഞ്ഞാൽ രാവിലെ തൊട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് വെയിലത്ത് അന്ന് ഔട്ട്ഡോറാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ കുഴയാതിരിക്കുമോ ഇങ്ങനെ അങ്ങനെ. അപ്പോൾ ഒരു ശബ്ദം, എന്നാ പിന്നെ എന്തിനാ ഇപ്പം ചെയ്യുന്നത്, പിന്നെ ചെയ്താ പോരെ. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചത് എന്ത് ഇതാരാ ഇങ്ങനെ പറയാൻ, ഈ കൺസോൾ എന്നുള്ള ശബ്ദമാണ്. അപ്പം ഞാൻ ഉടനെ തുറന്ന് പുറത്ത് വന്നപ്പോൾ Mammookka ഇരിക്കുന്നു അവിടെ. എന്തിനാ ശബ്ദം നല്ല ശബ്ദമല്ലേ എന്തിനാ ചെയ്യുന്നപ്പോൾ? സ്നേഹത്തോടെ അന്ന് ഗുണദോഷിച്ചു.
സ്നേഹത്തോട്. അതെ,
അപ്പം ഞാൻ പറഞ്ഞു, Mammookka ഇത് നാളെ പോകേണ്ട എപ്പിസോഡാ. അപ്പോൾ പുള്ളിക്ക് അങ്ങ് ഭയങ്കര വിഷമായി. ഓ നാളെ പോകുന്നത് നിങ്ങൾ ഇപ്പം ചെയ്യുക, എന്തൊരു കഷ്ടമാണ് ഇത്, ഇവർ അത് നേരത്തെ എന്ത് ഷൂട്ട് ചെയ്തില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരെ ഷൂട്ട് ചെയ്യാനൊരു പ്രശ്നം, വേറെ ഇഷ്യൂസ്, ഓ ഭയങ്കര ടെലിവിഷൻ ഭയങ്കര ഒരു ഇങ്ങനത്തെ എല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു. പുള്ളി അതപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. കൂടെ നിന്ന് ആ സാറില്ലേ ഒന്നും കൂടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ചെയ്താൽ ശരിയാവും എന്ന് പറഞ്ഞ മൂപ്പര് ചായ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അതായത് അപ്പോഴും നമ്മളല്ലാതെ ഈ നമ്മളെ അത് കുഴയ നിങ്ങളെന്തിനാ ഇപ്പം ചെയ്യാൻ പോണ് അങ്ങനെയല്ല. അത് ആ ഒരു വലിയേട്ടൻ്റെ ആ ഒരു ഇതോടു കൂടിയാണ് നമ്മളെപ്പോഴും കെയറിങ് ഉണ്ട്.
കെയറിങ് ഉണ്ടല്ലേ?
ആ കെയറിങ് ഭയങ്കരമാണ്. കെയറിങ് ഭയങ്കരം എന്ന് പറഞ്ഞാൽ കെയറിങ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഒരു കെയർ ചെയ്തൊരു ആക്ടറെ എനിക്ക് കണ്ടിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എനിക്കങ്ങനെ ഞാനിപ്പോൾ ഒരു മെസ്സേജ് അയച്ചാലും അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മറുപടിയിലും ആ കെയറിങ് ഉണ്ട്, കെയറിങ് എപ്പോഴും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ Mammookka നമ്മളെ ഹൃദയത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്.
ഭയങ്കര ഇഷ്ടമല്ലേ Mammookka എന്ന് പറഞ്ഞാൽ?
ഭയങ്കര അല്ല, നമുക്ക് ഇഷ്ടമാണെന്ന് പറയാം.
പക്ഷെ
നമുക്ക് എല്ലാ ലാലേട്ടന്മാരും എല്ലാവരും നമുക്ക് നമ്മളോട് എനിക്കങ്ങനെ ഒരു എല്ലാ ലൊക്കേഷനിലും നമ്മുടെ ആ ഒരു സൗഹൃദങ്ങളിലൊക്കെ ഞാനങ്ങനെ ഒരു ഈ ഒരു ഡീപ്പായിട്ടുള്ള ഒരു എന്താ പറയുക, അങ്ങനെ വിളിച്ച് ഫോൺ വിളിച്ച് അങ്ങനെ സംസാരങ്ങളൊന്നും ഇല്ലാത്ത ഉള്ള ഒരാളല്ലെങ്കിലും എവിടെ കാണുമ്പോഴും ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവാറുണ്ട്, എപ്പോഴും ഉണ്ടാവാറുണ്ട്.
അത് ഇടിച്ച് കയറിപ്പോയി അങ്ങനെ ഒരു ശല്യം ഉണ്ടാക്കാൻ നമ്മൾ റെഡിയല്ലോ എന്തായാലും.
അല്ല, അത് ചെയ്യാത്തതുകൊണ്ടാണ് എനിക്കറിയില്ല. അത് എന്നോട് എപ്പോഴും ആ ഒരു കെയർ. ഇപ്പം ഞാൻ ഒരിക്കലും lalettan ഹോട്ടലിലായിരുന്നു ഞാൻ VK പ്രകാശിൻ്റെ ഒരു പടം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പടം ഏതാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ തന്നെ lalettan ൻ്റെ ബ്രദറിലോ ആണ് ആ Cinema, സുരേഷ് ബാലാജി സാറാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം ഞാൻ ട്രാവൻകൂർ കോട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ഞാനൊരു ദിവസം വന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നപ്പോൾ ആ യു ടേൺ എന്ന് പറഞ്ഞ സിനിമയുടെ റീമേക്കാണ് അത് ചെയ്യുന്നത്, ഈ VKP ചെയ്യുന്നത്. അപ്പോൾ വന്നപ്പോൾ ഭയങ്കര തിരക്കുമ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ lalettan ലോബിയിലുണ്ട്, കുറേ ആൾക്കാരും കയറ്റി നിൽക്കുന്നത്. അപ്പോൾ എന്നെ കണ്ട ആ മോനെ എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വന്നു സംസാരിച്ച്, ഏത് പടം, സുരേഷിൻ്റെ പടം അല്ലേ എന്നൊക്കെ ചോദിച്ച് വർത്താനൊക്കെ പറഞ്ഞ് എന്നോട് ഞാൻ വിളിക്കാം, റെസ്റ്റ് വെച്ചാൽ പോയിക്കോ, റൂമിലേക്ക് പോയിക്കോ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നിൽക്കുന്ന എൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെയുള്ള lalettan ആയിട്ട് ഭയങ്കര, lalettan ഇത്ര, അതായത് lalettan ആ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന്, നമ്മൾ ക്രൗഡിൻ്റെ ഇടയ്ക്ക് പോയാൽ പോരെ, lalettan നമ്മളെ കണ്ടപ്പോൾ ആ മോനെ എന്നൊക്കെ പറഞ്ഞ അടുത്ത് വന്നു സംസാരിച്ച് ആ കെയറിങ് അത് രണ്ടുപേർക്കും അല്ല അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്.
അതെ. ആ ഈ രണ്ട് കെയറിങ്ങിൽ ഏതാ കുറച്ചും കൂടെ നമുക്കൊരു
ആ രണ്ട് തരത്തിലുള്ളതാണ്. അത് നമുക്കിപ്പോൾ ഒരു അച്ഛനും അമ്മയുടെ മക്കളിൽ രണ്ട് വ്യത്യസ്തരായ ആൾക്കാർ, രണ്ട് മക്കൾ രണ്ട് വ്യത്യസ്തരായ സ്വഭാവമാണെങ്കിൽ അവർക്കൊരു ബേസിക് സാധനങ്ങൾ ഒരു ഒന്നായിരിക്കും ചിലപ്പോൾ പലപ്പോഴും.
ഈ രണ്ട് പേരും കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്കൊരു ഏത് കെയറിങ് ആണ് കൂടുതൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, രണ്ടും രണ്ട് രീതിയിലാണ്.
ഈ ഇപ്പോഴും മലയാളി പ്രേക്ഷകർ, സ്ത്രീ പ്രേക്ഷകരെല്ലാം ഇപ്പോഴും മുകുന്ദേട്ടൻ എന്ന് പറയുന്നാൽ ഒരു ഫെമിലിയറാണ്. ഒരു ഓട്ടോക്കാരൻ്റെ കഥ നമുക്ക് ഇന്റർവ്യൂ മുമ്പ് പറഞ്ഞായിരുന്നു. അയാൾ പോലെ ഓട്ടോയിൽ ആ കഥാപാത്രത്തിൽ പേരിട്ട് ജീവിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അത്രത്തോളം ഇടിച്ചു കയറിയ ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമാണ്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടോ പൊതുമധ്യത്തിലൊക്കെ ജ്വാലയെ ഹിറ്റായതിനു ശേഷം ഇറങ്ങുമ്പോഴത്തേക്ക് അങ്ങനെ അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ധാരാളം. അതായത് നമുക്ക് അന്ന് പറഞ്ഞ നമുക്ക് മീഡിയ സപ്പോർട്ടൊന്നുമില്ല, കാരണം നമുക്ക് യൂട്യൂബും കാര്യങ്ങളിലും അങ്ങൊന്നും കാണാനും പറ്റിയ സ്മാർട്ട് ഫോൺ ഇറങ്ങിയിട്ടില്ല, ഒന്നും ഇറങ്ങിയില്ല. പക്ഷേ ജനങ്ങളെ മനസ്സിൽ നമ്മളെപ്പോഴും ഭയങ്കര സജീവമായിട്ടുണ്ട്, അവരിലൊരാളായിട്ട്. അതാണ് അതിൻ്റെ പ്രത്യേകം പറഞ്ഞത്. അവർക്ക് അന്ന് ഇന്നത്തെ കാര്യത്തിൽ ഇന്നിപ്പോൾ പല നടന്മാരുടെ പേര് പോലും പലർക്കും ടെലിവിഷനിലെ പല നടന്മാരുടെയും പേര് പലർക്കും അറിയില്ല. ഇന്ന സീരിയലിലെ നടൻ ആ കഥാപാത്രം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ.
അതേ പറയട്ടെ, അത് ശരിയാ.
നമ്മുടെ പേരൊക്കെ അന്ന് വളരെ പരിചിതമാണ്. കാരണം നമുക്കന്ന് ഈ പേരൊക്കെ എഴുതി കാണിച്ച് അങ്ങനെ ഭയങ്കര, അതായത് അന്ന് കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഉള്ള ആൾക്കാർക്കൊക്കെ നല്ല വേഷങ്ങളാണ്. പിന്നെ ഈ കുറച്ച് ഈ പറഞ്ഞില്ലേ, അന്ന് കുറച്ച് വായനാശീലം ആൾക്കാർക്ക് ഉണ്ടായിരുന്നു കൂടുതൽ. ഇന്നിപ്പോൾ കൂടുതൽ മൊബൈലിലൂടെയാണ് ആ വായന മൊബൈലിലൂടെയാണ് ചെയ്യുന്നത്. അന്ന് പുസ്തകങ്ങൾ വായന ഉണ്ടായിരുന്നു. അപ്പോൾ സാഹിത്യകൃതികൾ കണ്ടമാനം ഇപ്പോൾ എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിൽ ഒന്ന് അതാണ്. ഏറ്റവും ഏറ്റവും കൂടുതൽ വെച്ചാൽ ഈ സാഹിത്യകൃതികളൊക്കെ പിന്നെ ടെലിവിഷൻ രൂപാന്തരം വന്നപ്പോൾ അതിലൊക്കെ അഭിനയിക്കാൻ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ പറ്റി. പിന്നെ Malayalam സിനിമയിലെ ഒട്ടുമിക്ക ഒരു എന്താ ലെജൻസ് ആയിട്ടുണ്ടായിരുന്ന അന്നത്തെ കാലഘട്ടത്തിലെ പ്രശസ്തരായ പല ആക്ടേഴ്സിനോടൊപ്പം അഭിനേതാക്കളോടൊപ്പം എനിക്ക് ടെലിവിഷനിൽ അവരൊക്കെ ടെലിവിഷനിൽ വന്നപ്പോൾ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ കൂടെ സിനിമയിൽ അഭിനയിച്ച എഫക്റ്റാണ് എനിക്കെല്ലാം. ഇപ്പോൾ ഉമ്മക്കടെ ഉമ്മർ, KP Ummer, ഉമ്മക്കയുടെ കൂടെ ഒന്നും സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല, പക്ഷേ ടെലിവിഷനിൽ ചെയ്തിട്ടുണ്ട്, 2-3 പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്.
ആ
ജോസ് പ്രകാശ് ചേട്ടൻ, അതുപോലെ പഴയ മറ്റേ GK Pillai ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ, തിക്കുറിശ്ശി അങ്കിൾ വരെ.
അതെ അതെ.
തിക്കുറിശ്ശി അങ്കിളൊന്നും സീരിയൽ ചെയ്ത ആർക്കും അറിയില്ലല്ലോ, അങ്ങനെ വളരെ കുറച്ച്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുക വെച്ചാൽ പാർവതി ഒരു സീരിയൽ ചെയ്തിട്ടുണ്ട് പണ്ട് നമ്മുടെ jayaram ചേട്ടൻ്റെ.
അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ആ jayaram പാർവതി.
അപ്പോൾ പാർവതി ചെയ്ത സമയം ആ സീരിയൽ ചെയ്തപ്പോൾ ഒരേ സീരിയലേ ചെയ്തിട്ടുള്ളൂ, അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കൂടെ ഞങ്ങൾ ഒരുപാട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കൂടെ, അതായത് സിനിമയിൽ ഞാൻ ഒന്നിച്ച് അഭിനയിക്കാത്ത എത്രയോ ആൾക്കാർ, ഇപ്പോൾ ശ്രീവിദ്യാമ്മ, KR വിജയ ചേച്ചി, ഇങ്ങനെ സീമ ചേച്ചി, ഇവരുടെ കൂടെയൊക്കെ ഞാൻ ടെലിവിഷനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവരൊക്കെ ആയിട്ട് എവിടെ കണ്ടാലും ഭയങ്കരമായ സൗഹൃദമാണ്. കാരണം വെച്ചാൽ അപ്പോൾ നിങ്ങൾ ഏത് Cinema ചെയ്തെന്ന് ചോദിക്കും, Cinema ചെയ്തിട്ടില്ല, ഞാൻ ടെലിവിഷൻ ചെയ്തിട്ടുണ്ട് ഇവരുടെ കൂടെ. അപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ്. പക്ഷേ അപ്പോൾ അവർ ഒരുപാട് കാര്യം, ഇപ്പം naseer സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള ഈ ഉമ്മക്കയുടെ അടുത്തുനിന്നും ജോസ് പ്രകാശേട്ടൻ്റെ അടുത്തും അങ്ങനെ കുറേ ഇവരുടെ കയ്യിൽ നിന്നൊക്കെയാണ് ഇവരുടെ, അല്ലാത്ത ഞാൻ naseer സാറിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഇല്ല.
പക്ഷേ എനിക്ക് naseer സാറിനെ നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ മധു സാറിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, കുറേ പ്രോജക്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അങ്ങനെ ഭാഗ്യങ്ങൾ, അതൊക്കെ നമുക്ക് വലിയ ഭാഗ്യമാണ്. കാരണം Cinema ചെയ്യാതെ തന്നെ നമുക്ക് ടെലിവിഷനിൽ ഇവരുടെയൊക്കെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്.